നമസ്കാരം. അബുദാബി ഇന്ദിരാഗാന്ധി വീക്ഷണം ഫോറത്തിന്റെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി oommen chandyയുടെ വസതിയിൽ onam with cancer patients പരിപാടി സംഘടിപ്പിച്ചു. oommen chandyയുടെ നിർദ്ദേശപ്രകാരം 2016 മുതൽ നടത്തിവരുന്ന പരിപാടിയാണിത്. പരിപാടിയിൽ 60 രോഗികൾക്ക് ഓണസദ്യയും ഓണപ്പുടവയും നൽകി. വീക്ഷണം ഫോറം കോർഡിനേറ്റർ m a latheef അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മുൻ KPCC പ്രസിഡന്റും മുൻ മന്ത്രിയുമായ MM ഹസൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കരീം സ്വാഗതം ആശംസിച്ചു. ചാണ്ടി ഉമ്മൻ MLA മുഖ്യപ്രഭാഷണം നടത്തി. oommen chandyയുടെ പ്രിയപത്നി മറിയാമ്മ ഉമ്മൻ, മകൾ ഡോക്ടർ മറിയ ഉമ്മൻ, ചെറുമകൻ എഫിനോവ, ഇളമ്പ ഉണ്ണികൃഷ്ണൻ, സഞ്ജു, ശ്രീചന്ദ് എസ്, അഷ്കർ നേമം, അഭിജിത്ത് നെടുമങ്ങാട്, അശ്വിൻ നെയ്യാറ്റിൻകര തുടങ്ങിയവർ സംസാരിച്ചു.
ഇല്ലാത്ത ആദ്യത്തെ രണ്ടാമത്തെ അവിടെ നടത്തിയില്ല.
അത് രണ്ടാമത്തെ നടത്തി.
oommen chandyയുടെ അഭാവത്തിൽ നടക്കുകയാണ്. സത്യത്തിലെ ലത്തീഫ് എന്നെ വിളിച്ചപ്പോൾ ഒന്ന് RCCയിലെ അന്തേവാസികളോടൊപ്പം ഈ ഓണം ആഘോഷിക്കുക, രണ്ടാമത്തേത് oommen chandyയുടെ ഈ വീട്ടിൽ വരിക എന്ന് പറയുന്നത് ഞങ്ങൾക്കൊക്കെ ഏതാണ്ട് ഒരു വലിയ ആത്മനിർവൃതി ഉണ്ടാകുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഇവിടെ വരാൻ കഴിഞ്ഞു. വരാൻ ഒരവസരം ഉണ്ടായപ്പോൾ ലത്തീഫിനോട് സന്തോഷത്തോടെ നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. നിങ്ങളോടൊന്നും കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ തരം പ്രവർത്തനം കഴിഞ്ഞ കുറേ കാലമായി ലത്തീഫിൻ്റെ നേതൃത്വത്തിൽ ഇവിടെയാണ് നടക്കുന്നത്. ഈ oommen chandyയുടെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടും അനുഗ്രഹാശിസോടും കൂടി നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് ലത്തീഫ് ഇവിടെ പറയുണ്ടായി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് oommen chandyയുടെ സഹധർമ്മിണിയും ഞാൻ.
ഒരു കൂട്ടായ്മ നിങ്ങളെന്ന് ഞാൻ പറഞ്ഞു. മഹാബലി എന്തായിരുന്നു? നമുക്ക് എല്ലാവർക്കും ഒന്നും വേണം. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തെങ്ങാർക്കുമുട്ടില്ലതാനും കള്ളവുമില്ല ചതിയുമില്ല, ഉള്ളോളം എള്ളോളമില്ല പൊളിവചനം. എനിക്കത്രേ അറിയത്തുള്ളൂ. എള്ളോളമില്ല പൊളിവചനം. അപ്പൊ എനിക്കറിയാത്തൊരു മഹാബലിയുമായിട്ട് മഹാബലി ജീവിച്ചിരുന്ന ഒരു നന്മയുടെ രാജാവെന്ന് പറഞ്ഞു. എനിക്ക് എപ്പോഴറിയാത്തൊരു ഗൃഹാത്ത് ഈ ഓണനാളുകളിൽ ഒരു oommen chandyയായിട്ടോ മഹാബലി ഓർക്കും oommen chandy ഓർത്തു ഒരു ഗൃഹാതുരത്വം വരുന്നുണ്ട്. ഉള്ളോളമില്ല പൊളിവചനം, സത്യം മാത്രം സംസാരിക്കുന്ന, അത് സംസാരിച്ച് സത്യമാക്കാൻ ശ്രമിച്ച oommen chandy വളരെ എല്ലാവരെയും അംഗീകരിച്ച് എല്ലായിടത്തും ഒരു നന്മ മാത്രം, എല്ലാവർക്കും ഒരു നന്മ മാത്രം പ്രദാനം ചെയ്യാൻ കരുതിയിരുന്ന oommen chandy പറയാതിരിക്കാൻ പറ്റത്തില്ല. ലത്തീഫിനിട്ടൊരു വേല വെച്ചു.
എന്നാലും ഒരു ലത്തീഫിൻ്റെ ഒരു കാര്യം, നന്മ മനസ്സ് മാത്രമല്ല, ലത്തീഫിന് എനിക്ക് അതിൻ്റെ ഒരു കണക്കെന്നെടുക്കാം. oommen chandyയുടെ കാലത്ത് തന്നെ ഒത്തിരി ഡെത്ത് പണി ലത്തീഫ് ഉണ്ടാക്കി. അത് ലിസ്റ്റ് നമുക്ക് എടുക്കും. ഡെത്ത് പണി ഒരുപാട് പേരെ oommen chandy ഈ പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിൽ വെട്ടിക്കൊല്ലാൻ കൊണ്ടുപോകുന്ന സ്ഥലത്തുനിന്ന് പിടിച്ചോണ്ട് ആലപ്പുഴയൊക്കെ വെച്ച് എനിക്ക് ക്ലിഫ് ഹൗസിൽ
അതെ അതെ. ആലപ്പുഴ കൊല്ലത്തെ ഏറ്റവും അവസാനം നാസർ എന്ന് പറയുന്ന ആൾ 40 ലക്ഷം രൂപ കൊടുത്തു.
എത്ര എത്ര രൂപ. അതുകൊണ്ടാണ് ലത്തീഫിന് അത് ലത്തീഫാണ്.
40 ലക്ഷം രൂപ ജയിലിൽ മോചിതനാക്കാൻ 40 ലക്ഷം രൂപ.
അതുപോലെ നമ്മുടെ മരിച്ചുപോയ കുഞ്ഞിൻ്റെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, ശിവദാസൻ.
അതെ അതെ, ശിവദാസന്റെ. അതെ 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 അതെ, ശിവദാസന്റെ.
ആ ശിവദാസൻ അല്ലേ? അത് ശിവദാസൻ മരിച്ചു, ശിവദാസൻ മരിച്ചുപോയി.
അതെ അതെ.
പക്ഷെ ശിവദാസൻ ലത്തീഫുമാണ് ഈ ഡെത്ത് പണികൾ ഒരുപാട് പേരെ വെട്ടിക്കൊല്ലാൻ കൊണ്ടുപോയിട്ട് പിടിച്ചോണ്ടെന്ന് എനിക്കറിയാം. എന്നെ ഞങ്ങൾ നല്ലതായിട്ട് ഇടിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ആർക്കും ഒരിക്കലും രോഗത്തിൽ കിട്ടില്ല. തൽക്കാലം നമുക്കെല്ലാം രോഗമില്ല. അങ്ങനെ നമ്മുടെ കാഴ്ചപ്പാട് മാത്രമേ രക്ഷപ്പെടുത്തുക. നമ്മളെ ലോകത്തിൽ നല്ല സൗഖ്യമാകും. ഈ ഓണത്തിന് ശേഷം നിങ്ങൾക്ക് അങ്ങ് എല്ലാവർക്കും വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ച് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യാം. അത് നന്മ ഹൃദയത്തിൽ വരുന്ന രോഗമെല്ലാം പമ്പ കിടക്കും. എല്ലാ ഓണാശംസ.